Malappuram കോഡൂരിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ ബസ് ജീവനക്കാർ ആക്രമിച്ചു. പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിച്ചു. മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫാണ് മരിച്ചത്.
Malappuram കോഡൂരിലാണ് ഈ ബസ് ജീവനക്കാർ ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ചത്. പാരലൽ സർവീസ് നടത്തി എന്ന് പറഞ്ഞു. അതായത് ഈ ബസ് സ്റ്റാൻഡിന് സമീപം വെച്ച് ആളുകളെ കയറ്റി എന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയെ പിന്തുടർന്ന് ബ്ലോക്കിട്ട് നിർത്തി ഈ ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിക്കുകയായിരുന്നു മൂന്ന് ജീവനക്കാർ ചേർന്നെന്നാണ് ഒരാരോപണമാണ് വരുന്നത്. അതിനുശേഷം ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. പിന്നീടാണ് ഇവിടെ വെച്ച് ആശുപത്രിയിൽ വെച്ച് മരിക്കുന്നത്. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമല്ല. എങ്കിൽ പോലും വലിയ രീതിയിലൊരു ആരോപണം ഈ ബസ് ജീവനക്കാർക്കെതിരെയൊക്കെ ഉന്നയിക്കുകയാണ് ആളുകൾ. ഇപ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇത് സംഭവിച്ചത്?
വടക്കുകൊണ്ടെന്ന് ആളെടുത്ത് പോകുമ്പോൾ പിന്നെ കോഡൂരെത്തി വണ്ടി വിലങ്ങിനിട്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അവിടുന്നാണ് അവർ വാക്കുതർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇയാളെ ഇവിടെ പിടിച്ചുന്നോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതിനുശേഷം സ്വമേധയാ ചികിത്സ തേടി ആശുപത്രിയിൽ എത്തുകയാണ്.
പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനെ വിളിച്ച് അറിയിച്ചിരുന്നു.
രണ്ട് കൂട്ടരും എത്തിയിട്ടുണ്ട്. പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് അറിയിച്ചിട്ട്
ഞാൻ പരാതി കൊടുക്കാൻ പോവുകയാണ്, ബ്രദറിൻ്റെ അദ്ദേഹത്തെ ബ്രദറിനെ വിളിച്ചറിയിക്കുകയും അങ്ങനെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവിടെ വന്നതായിരുന്നു. ആ സമയത്തിന് ഈ സംഭവിച്ച് അദ്ദേഹത്തിന് എന്നെ അവർ മൂന്ന് പേര് മർദ്ദിച്ചു.
ഇയാളാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്.
എന്നെ കഴുത്ത് പിടിച്ച് എൻ്റെ കഴുത്ത് പിടിച്ച് ഇതായിട്ടുണ്ട്. ഞാൻ പരാതി കൊടുക്കാൻ പോകുന്നു പറഞ്ഞിട്ട് ഇവിടെ വന്നതായിരുന്നു. 2 ദിവസം മുമ്പ് വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട് സമാനമായിട്ടുള്ള. അപ്പോൾ പരാതി സ്വാഭാവികമായിട്ട് ഉയർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തികച്ചൊരു ക്രൂരതയാണല്ലോ അല്ലേ?
വാഹനത്തിൽ എന്തായാലും മൊത്തമായിട്ട് ജനങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഒരുപാട് ആളുകളുണ്ട്, ഫുള്ളാണ്.
വാഹനം ഫുള്ളാണ്, അവരെ വാഹനം ഫുള്ളാത്രേ.
എന്നിട്ടൊരു മൂന്നാൾക്കും വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
3 സ്ത്രീകളാണ്.
ഒക്കെ മൂന്ന് സ്ത്രീകളെ.
അവർ ചിലപ്പോൾ ഓട്ടോയിൽ പോകാൻ സീറ്റ് കിട്ടുന്ന നിലയ്ക്ക് കൈയടിച്ചായിരിക്കും.
അതെ, സമാനമായ രീതിയിലൊരു സംഭവം Malappuram താനാളൂരും ഇത്തരത്തിലുണ്ടായിരുന്നു. അപ്പോൾ ബസ് ജീവനക്കാർക്കെതിരെ വലിയൊരു ആരോപണം ഉയരുകയാണ്. ഇത്തരത്തിൽ നിയമപരമായ വശമൊക്കെ അവിടെ ഉള്ളപ്പോൾ ഇത്തരം കയ്യേറ്റ ശ്രമത്തിനെതിരെ വലിയ രീതിയിലുള്ള പരാതികളും ഉയരുകയാണ്. ഈ മാണൂർ സ്വദേശിയായ അബ്ദുൾ ലത്തീഫിനാണ് എന്തായാലും ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.